കേരള പത്രപ്രവർത്തക അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനതല ഐഡന്റിറ്റി കാർഡ് വിതരണവും സംസ്ഥാന ഫണ്ട് ശേഖരണത്തിന്റെ ഉദ്ഘാടനവും നടത്തി. തലശ്ശേരി പ്രസ് ഫോറം ഇ നാരായണൻ സ്മാരക ഹാളിൽ മാഹി എം എൽ എ രമേശ് പറമ്പത്ത് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് സി ബാബു സ്വാഗതം പറഞ്ഞു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എൻ ധനഞ്ജയൻ അധ്യക്ഷനായി. Lions Club president C N Murali മുഖ്യാതിഥിയായിരുന്നു. സംസ്ഥാന സെക്രട്ടറി സലീം മുഴിക്കൽ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബൈജു മേനാച്ചേരി, സംസ്ഥാന സെക്രട്ടറി അഭിലാഷ് പിണറായി, ചാലക്കര പുരുഷു, ജയേഷ് ചെറുപുഴ, പൊന്ന്യം കൃഷ്ണൻ, A K Surendran, T Raveendran, Devadas Mathath, N Prashant, ജില്ലാ president C Babu, secretary T K Aneesh എന്നിവർ സംസാരിച്ചു. നവവത്സരാഘോഷത്തിന്റെ ഭാഗമായി കേക്ക് മുറിക്കലും മധുരം പങ്കിടലും നടന്നു.
നമുക്ക് ഒളിച്ചു വെക്കാനൊന്നുമില്ല. കാരണം ഇന്ന് നമ്മുടെ ഡിജിറ്റൽ മേഖല ഏഹ്, അത്രമാത്രം വളർന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഏഹ്, കളവ് പറയാനോ അല്ലെങ്കിൽ ഒളിച്ചു വെക്കാനോ സാധിക്കാത്ത രീതിയിൽ അത്രമാത്രം എപ്പോഴും കണ്ണു തുറന്ന് നിൽക്കുന്ന ഒരു രീതിയാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ. അപ്പോൾ ഇത് നടന്നില്ല, അല്ലെങ്കിൽ അത് നടക്കാൻ ഏഹ്, സാധ്യ സാധ്യതയില്ല എന്ന് നമുക്ക് പറയാനോ പറ്റാത്തൊരു സമൂഹം ഏഹ്, ലോകമായി വളർന്നിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് തന്നെ നിങ്ങൾക്കും മുന്നോട്ട് പോകാൻ സാധ്യമാവാം. ഇപ്പോഴേ നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ വളരെ ജീർണത അനുഭവിക്കുന്ന, അല്ലെങ്കിൽ ഉം, ഉറങ്ങിക്കിടക്കുന്ന, അല്ലെങ്കിൽ ആരാലും ശ്രദ്ധിക്കപ്പെടാത്ത ഒരുപാട് രംഗങ്ങൾ നമുക്കറിയാം. അതിനെയൊക്കെ തന്നെ ആ, പത്രപ്രവർത്തകരുടെ അവരുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ധാർമ്മികതയുടെ ഉത്തരവാദിത്വം നിറവേറ്റുന്ന ഇത്തരത്തിലുള്ള ആളുകൾ അതിനെ ഉയർത്തിക്കൊണ്ടുവന്ന് സമൂഹത്തിൻ്റെ മുൻധാരയിലെത്തിക്കാനും അതിന് രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു നിറം പകരാനും അങ്ങനെ രാഷ്ട്രീയപരമായി ഭരണപരമായ ഒരു തീരുമാനത്തിലെത്താനും നമ്മുടെ മുമ്പിൽ ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest Season four December ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. എല്ലാ ഡയമണ്ട് പർച്ചേസുകൾക്കൊപ്പവും ലക്കി ഡ്രോ കൂപ്പൺ സൗജന്യം. ലക്കി ഡ്രോയിലൂടെ ഫ്ളാറ്റുകൾ, പത്ത് ലക്ഷം രൂപ, കാറുകൾ, ടൂ വീലറുകൾ, ഐഫോണുകൾ എന്നിവ സമ്മാനമായി നേടാൻ അവസരം. ബമ്പർ സമ്മാനം മഹീന്ദ്ര ഥാർ. ഓരോ ഒരു ലക്ഷം രൂപയുടെ ഡയമണ്ട്, അൺകട്ട്, നവരത്ന, പ്ലാറ്റിനം ആഭരണ പർച്ചേസിനും മൂന്ന് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള പ്രഷ്യസ് ആഭരണ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. Boby Chemmanur International Jewellers, traditionally trusted for one sixty two years.